ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു traveling vlog. നമ്മളിന്ന് kanthanpara waterfalls-ലേക്ക് പോവുകയാണ് കേട്ടോ. wayanad മേപ്പാടിക്കടുത്താണ് നമ്മുടെ ഈ waterfalls ഉള്ളത്. മേപ്പാടിയിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്ററാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പം wayanad വരുന്നവർ അധികം ആരും ചൂസ് ചെയ്യാത്തൊരു സ്ഥലമാണ് ഈ kanthanpara waterfalls. അത് കാരണം അധികം ആർക്കും ഇത് അറിയത്തില്ല. കാടിൻ്റെ ഒത്ത നടുക്കുള്ള ഒരു ചെറിയ waterfalls ആണ്. വലിയതൊന്നും പ്രതീക്ഷിച്ച് ആരും അങ്ങോട്ട് പോകരുത്. ചെറിയൊരു waterfalls ആണ് കേട്ടോ. എന്നാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് കുറച്ച് സമയം പോയിരുന്ന് സ്പെൻഡ് ചെയ്യാനും അതുപോലെ ജസ്റ്റ് ഒന്ന് മുങ്ങി കുളിക്കാം, അല്ലെങ്കിൽ കാല് നനച്ചിരിക്കാനൊക്കെ പറ്റുന്ന ചെറിയൊരു സ്ഥലം. അപ്പം അങ്ങോട്ടുള്ള യാത്രയിലാണ് നമ്മൾ. ഈ യാത്രയിൽ ഈ ഒരു നമ്മുടെ kanthanpara waterfalls-ലേക്കുള്ള ഈ യാത്ര നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയും മനോഹരമാണ്. രണ്ട് സൈഡിലും മരങ്ങളും അതുപോലെ വലിയ തിരക്കില്ലാത്ത റോഡാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് ഈ യാത്രയിൽ തന്നെ നമ്മുടെ മനസ്സ് അങ്ങ് നിറയുന്ന ഒരു ഫീലിംഗ് ആണ്. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഇപ്പോൾ നമ്മളവിടെ എത്താനായിട്ടുണ്ട്. ഇതിപ്പോൾ മെയിൻ റോഡ് കഴിഞ്ഞിട്ട് kanthanpara waterfalls-ലേക്കുള്ള റോഡാണ്. ഇവിടെ അത്യാവശ്യം വളവുള്ള റോഡാണ്. അത്യാവശ്യം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, കാരണം ഒത്തിരി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നമ്മൾ മുമ്പ് വന്ന സമയത്ത് ഒട്ടും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്താ സ്ഥിതി എന്ന് അറിയത്തില്ല. നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് വീഡിയോസൊന്നും അധികം എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം പാർക്ക് ചെയ്യുന്നതും അവിടുത്തെ ആ കാര്യങ്ങളൊന്നും ടിക്കറ്റ് എടുക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ട് കയറിയതിന് ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അത്യാവശ്യം പാർക്കിംഗ് ഉണ്ട് കേട്ടോ. എനിക്ക് അതൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട് അവിടെ. അതുപോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ അവരവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ടിക്കറ്റ് വരുന്നത്, ടിക്കറ്റ് ഫീ വരുന്നത് മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും പിള്ളേർക്ക് മുപ്പത് രൂപയാണ്. പിന്നെ ഇത് എൻട്രൻസ് കഴിഞ്ഞിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് വെള്ളത്തിലിറങ്ങാൻ വേണ്ടി അവർ സമ്മതിക്കത്തില്ല. അവിടെ നോ എൻട്രി ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇല്ലിയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാൻ. എനിക്ക് കൂടുതലൊന്നും ഇവിടെ പറയാനില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ എത്രത്തോളം മനോഹരമാണെന്നുള്ളത്. പിന്നെ ഇവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ അടിപൊളി സ്പോട്ടാണ്. പിന്നെ ഇവിടെ നമുക്ക് മീനെയൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ പിള്ളേർ അവിടെ കുറേ നേരം മീനെയൊക്കെ കണ്ടിരുന്നു. പിന്നെ waterfalls വരുന്നത് നമുക്ക് താഴോട്ട് ഇറങ്ങി പോകണം. ഇറക്കമാണ് കേട്ടോ. അതായത് നമുക്ക് ചെറിയ ചെറിയ സ്റ്റെപ്പുകളെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നടക്കാൻ പറ്റാത്തവരൊക്കെ ഈ സ്പോട്ട് ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം നമുക്ക് വെറുതെ ആയി പോകും. വീൽ ചെയറൊന്നും നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് വന്നിട്ട് നമുക്ക് തിരിച്ചു പോകാൻ നമ്മൾ ഉദ്ദേശിച്ചായിട്ടാണ് വരുന്നതെങ്കിൽ ഇങ്ങോട്ട് വരാതിരിക്കുക. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് ഇവിടെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വരിക, എങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഈ പോകുന്ന വഴിയിലെല്ലാം അവർ നല്ല നീറ്റാക്കിയിട്ടാട്ടോ വെച്ചേക്കുന്നത്. പിന്നെ നടക്കുമ്പോൾ ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ ഇരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്പോട്ട് താഴെയാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എവിടെയാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നതെന്നുള്ളത്. ഇവിടെയാണ് കേട്ടോ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്പോട്ട്. അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. ഞാൻ ദൂരെ നിന്ന് ചെറിയ ഷോട്ട് എടുത്തതേ ഉള്ളൂ, അടുത്ത് പോയി എടുത്തില്ല. നല്ല ആഴമുള്ള സ്ഥലമാണത്. പക്ഷേ ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് കുഴപ്പമില്ല, ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. എങ്കിലും നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുക. അത്യാവശ്യം നീന്താനും അതുപോലെ കുളിക്കാനുള്ള വെള്ളമൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. അപ്പം നിങ്ങൾ wayanad വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ സ്ഥലം ഒന്ന് പോയി കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.